നമസ്കാരം. പലപ്പോഴും സ്വയം പിന്മാറിയ നേതാവായിരുന്നു thennala balakrishna pillai. പരാതികളില്ലാത്ത നേതാവ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത. അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ച തെന്നലയെ ഒരു കാലത്തും പണവും മോഹിപ്പിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൽ നിന്നും ഒന്നും അദ്ദേഹം സമ്പാദിച്ചതുമില്ല. രണ്ട് വട്ടം എം എൽ എ, മൂന്ന് വട്ടം രാജ്യസഭാ അംഗം, K P C C president എന്നീ നിലകളിൽ സജീവമായി പ്രവർത്തിച്ചിട്ടും ഒരു ആരോപണം പോലും അദ്ദേഹത്തിന്റെ പേരിലില്ല. അത്തരത്തിൽ വളരെ അപൂർവതയുള്ള ഒരു നേതാവിനെയാണ് കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. വിട പറയുന്നത് അടിമുടി കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന സൗമ്യനായ നേതാവാണ്. രണ്ട് തവണ കെ പി സി സി അധ്യക്ഷനായെങ്കിലും മന്ത്രി പദവി അദ്ദേഹത്തിന് അന്യമായി. സ്ഥാനമാനങ്ങൾക്കായി ഓടി നടക്കാത്ത നേതാവായിരുന്നു അദ്ദേഹം. പാർട്ടിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമാകാതെ വന്നപ്പോഴേക്കും അവസാനം ആ പേര് വന്നു, thennala balakrishna pillai. ശൂരനാട് thennala വീട്ടിൽ എൻ ഗോവിന്ദപിള്ളയുടെയും ഈശ്വരിയമ്മയുടെയും പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് പതിനൊന്നിനാണ് അദ്ദേഹം ജനിക്കുന്നത്. ശൂരനാട് വാർഡ് കമ്മിറ്റി അംഗമായിട്ടാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നെ ഓരോ ഘട്ടങ്ങളിലായി പടിപടിയായി കയറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും കെ പി സി സി അധ്യക്ഷനായി. ഒരിക്കൽ പോലും മത്സരത്തിലൂടെയല്ല അദ്ദേഹം പാർട്ടി സ്ഥാനങ്ങളിലെത്തിയത്. അടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റിരണ്ടിലും രണ്ടായിരത്തിലും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അഴിയാക്കുരുക്കുകളിൽപ്പെട്ട് പാർട്ടി ശ്വാസം മുട്ടിയപ്പോൾ thennala ജീവശ്വാസവുമായി വന്നു. എൺപത്തിയൊൻപതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിനെ ചൊല്ലി തർക്കമുണ്ടായപ്പോഴും തൊണ്ണൂറ്റിരണ്ടിൽ ഗ്രൂപ്പുകൾ കൊമ്പുകോർത്തപ്പോഴും തൊണ്ണൂറ്റിയാറിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിൽ പൊട്ടിത്തെറിക്ക് വഴിവെച്ചപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ പരാജയപ്പെട്ടപ്പോഴും എല്ലാം തന്നെ വിവിധ ഘട്ടങ്ങളിൽ thennala പാർട്ടിക്ക് രക്ഷകനായി മാറി. തന്നെ ഏൽപ്പിച്ച എല്ലാ ചുമതലകളും മറ്റാരേക്കാളും കർത്തവ്യബോധത്തോടെയും ഉഷാറായും അദ്ദേഹം നിർവഹിച്ചു. ഗ്രൂപ്പുകൾക്ക് അതീതനെന്ന പ്രതിച്ഛായ അദ്ദേഹത്തെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളെത്തിച്ചു. രണ്ടു വട്ടം രാജ്യസഭയിലേക്ക് നറുക്കു വീണതും അദ്ദേഹം പ്രത്യേകിച്ചൊരു പ്രയത്നവും അതിനുവേണ്ടി നടത്തിയിട്ടുമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിളക്കമാർന്ന വിജയം നേടിക്കൊടുത്ത ശേഷം K P C C president പദവിയിൽ നിന്ന് അദ്ദേഹം പുറന്തള്ളപ്പെട്ടു. ആരോടും പരാതിയില്ലാതെ ഒഴിഞ്ഞുകൊടുത്ത അദ്ദേഹം പിന്നീട് രണ്ടായിരത്തി നാലിൽ അതേ പദവിയിൽ തിരിച്ചു വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വൻ തോൽവി ഏറ്റുവാങ്ങിയ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി മൂന്നിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഗ്രൂപ്പ് പോര് പിളർപ്പിലേക്ക് എത്തുമെന്ന് വന്നപ്പോഴും തെന്നലയെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു. വിവാദത്തിൽ നിന്നെല്ലാം അദ്ദേഹം അകലം പാലിച്ചു. കെ പി സി സി യോഗങ്ങളിലടക്കം ആരോഗ്യം അനുവദിക്കുന്ന കാലത്തെല്ലാം അദ്ദേഹം പങ്കെടുത്തിരുന്നു. സൗമ്യനും മിതഭാഷിയും കളങ്കമേൽക്കാത്ത രാഷ്ട്രീയ ജീവിതത്തിനുടമയുമായ thennala ഗ്രൂപ്പുകൾക്ക് അതീതനായ കോൺഗ്രസുകാരനായിട്ടാണ് അറിയപ്പെടുന്നത്. ഭാര്യ സതീദേവി, നീതയാണ് മകൾ.